കണ്ടോ അമ്മ കിട്ടിയാ? ഇവിടെ ഉണ്ട്
Marked an open door.
ഒരുത്തൻ നോക്കിയിടും.
ഒരുത്തൻ, ഇവിടെ ഉണ്ട്.
Marked a location.
അവർ രണ്ടുപേരും ടീം
മിനി ഉണ്ട്. 5 ബുള്ളറ്റ് വേണം.
വേണോ?
ഇപ്പം അത്യാവശ്യമല്ല.
ഓ, ഈ വീടൊക്കെ സൗണ്ട് പുറത്ത് വരുന്നു. എൻ്റെ ഹെൽമെറ്റ് ഓട്ടെ.
സ്കോപ്പിഞ്ഞ് വേണ്ടല്ലോ. എന്നാ 3x drop ചെയ്തേ. ഒരു 4x നിനക്ക് വേണമെങ്കിൽ തരാം.
വേണ്ട, എൻ്റെ രണ്ടും 4XL.
ഹോ, ഇങ്ങനെ പോകുമ്പോൾ മറ്റേ ഈ
മടി അടിക്കുന്ന ആള്.
അടിക്കുന്ന പോലെ.
ഈ വീടൊന്നും സൗണ്ടാകത്തല്ല അല്ലേ?
84 പേരെ. പക്ഷെ സോൺ ഇത്രയും ചെറുത്. ഇവിടെ കയറണ്ടല്ലോ. എവിടെയാ കളിയാ പോയി? എവിടെയാ കളി? അതിനകത്ത് ഇവിടെ കയറി നിന്നാലോ? മലമുകളിൽ നിന്ന് ഓടി വരും. പക്ഷേ അല്ലേ?
പുറകിലൊരു ജീപ്പ് വരണ്ടേ?
Okay,
Marked a location.
ഞാൻ തിരിച്ചോട്ടെ.
ഇവിടെ തന്നെ. അതേ ഇതേ വന്നു.
പൊട്ടിക്കരി പൊട്ടിക്കരി പൊട്ടിക്കരി.
കാണുന്നില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു. വേറെ എവിടുന്ന് വെടി വന്നു.
ആ,
ചേട്ടാ കേറിക്ക്.
ഞാൻ 5 ബുള്ളറ്റ് എടുത്തിട്ടെ. കണ്ടോ നീ? ഞാൻ കയറിക്കോട്ടെ?
Marked a location.
ആനപ്പുറത്ത് കയറിക്കോട്ടെ?
നിക്ക് നിക്ക്, ആന എടുക്കല്ലേ. ഞാൻ ക്ലിയർ ഷോട്ടാണ്. ഓക്കെ, നോക്ക് ഇവിടെ.
Marked a location.
ചേട്ടാ അങ്ങോട്ട് ചെല്ല്, നോക്കായിട്ടേ ഉള്ളൂ.
പക്ഷെ ആന അതികൂടെ പോവില്ല.
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. വേറെ എവിടുന്ന് വെടി വന്നിട്ടോ?
ആ,
വേറെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ചേട്ടാ ആന പുറത്തല്ല.
കയറിക്കോട്ടെ ആനപ്പുറത്തേക്കാ.
ആ
എനിക്ക് വെടി കിട്ടും നന്നായിട്ട്. അതാ ആന നിർത്തിയിട്ട് നിൽക്കുമ്പോഴേ.
ഇവിടുന്ന് എങ്ങാണ്ടാണ് വെടി വന്നത്.
അതിൻ്റെ പുറകിലവിടെ ഉണ്ട്, ആ ഗുഹയിലുണ്ട്. കയറണ്ടോ?
വേറെ എവിടെ?
ഇത് ഇവിടെ ഇവിടെ ദേ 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 അതിനകത്ത്.
എവിടെ? ആ.
നമുക്ക് എവിടെയെങ്കിലും കയറാ?
ഉം.
അവിടെ ആന പുറത്ത് കയറാം. സേഫുള്ള സ്ഥലത്ത് നിന്നില്ലെങ്കിലേ. ഇതിലൊക്കെ ഇതിനകത്ത് കയറിയാലോ?
ഉം.
ഈ കാണണേ, മുമ്പിൽ കാണണേ.
ആ. ഓ, അതെങ്ങനെ കയറാ?
ഡോറടച്ചിട്ട് കയറുക, തുറന്നിട്ട്.
ഞാൻ സ്റ്റക്കായി. ചേട്ടാ എവിടെ?
ഏറ്റവും മേലെ.
കളി ഞാൻ റെക്കോർഡ് ചെയ്യാനാണല്ലോ.
ഇതെവിടെ? ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നീ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്.
Marked a location.
ആണോ?
അവിടെയുണ്ട്,
Marked a location.
അവിടെ അടുത്താരോ.
നീ ഇങ്ങോട്ട് കയറി.
Marked a location.
ആരെ സ്റ്റാറിനെ മാറ്റാണ്.
ഞാൻ അപ്പുറത്തെ
ഇനി 67 പേരുണ്ട്. എവിടെ? ചുമ്മാ ആനയെടുത്ത് അങ്ങോട്ടൊക്കെ പോയാലോ? നായി
അവിടെ ഉണ്ട്.
Marked a location.
വെടി പൊട്ടണടത്തേ പോയാലോ?
ആ.
എന്ത് പറയുന്നു?
പക്ഷെ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലാണ്.
ഏ
എൻ്റെ കയ്യിൽ 4x ഉള്ളത്. എനിക്കതുകൊണ്ട് വലിയ
അത്ര ഭയങ്കര കളിക്കാരല്ല.
ആ അത് ശരിയാണ്, കുറേ മണ്ടന്മാരുണ്ട്.
എന്നാ എന്നാ ആ പുറത്തു വാ. കാരണം സോൺ ഇത്രയായിട്ട് 66 പേരുണ്ടതാ.
എന്ത് പറയാൻ പറ്റില്ല, ചിലപ്പോ നല്ലതൊക്കെ ജയിക്കും. ആ അതെ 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 അതെ. മുത്തേ കാണു മുത്തേ കാണു.
ഈ വീടിനകത്ത് ആളുണ്ടേ. താഴേക്ക് ഇറങ്ങിയാൻ.
കിട്ടിയോ?
ഞാൻ കറക്റ്റ് ആ ഡോറിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നേരത്തേക്ക് എൻ്റെ തോക്ക് സ്റ്റക്കാവും. ആരുണ്ടേ? കിട്ടിയവനെ?
ഒരുത്തനെ കിട്ടി. പക്ഷെ എനിക്ക് വേറെ വണ്ടി ഉണ്ടായിരുന്നു.
ദേ ഈ ഡോറിൻ്റെ അവിടെ ഇവിടെ
Marked a location.
വണ്ടി ജീപ്പ് അവിടെ വന്ന് നിർത്തു. നീ എൻ്റെ അടുത്തല്ല കേട്ടോ. നീ എവിടെ അടി?
ഞാൻ എൻ്റെ മുകളിലാട്ടോ.
ഏറ്റവും മേലെയാണോ?
ആ
പുറത്തേക്കൂടെയാണോ കയറിയേ?
ആ പുറത്തൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആ വീട്ടിലുള്ളവനെ നോക്കിയിരിക്കുക.
പൊളിച്ചു. ഭയങ്കര എക്സ്പോസ്ഡ് ആയിരുന്നു അവിടെ. കയറി വരട്ടെ.
വേണ്ട, എൻ്റെ ഇതുണ്ട്.
താഴെ ആളുണ്ട് രണ്ടുപേര്.
അപ്പോൾ എനിക്ക് വേറെ ഉണ്ടെന്ന് ബിൽഡിങ്ങിൻ്റെ മുകളിൽ.
ഫോൺ ഭയങ്കരമായിട്ട് സ്റ്റക്കാവുക. മേലെ കയറട്ടെ. ഭയങ്കര എക്സ്പോസ്ഡ് ആണോ അവിടെ?
കുറച്ച് ആരെ കയറി വരുന്നു.
മുകളിൽ ആരോ ഉണ്ടെന്ന് തോന്നണേ.
കയറി വരാം. എൻ്റെ ഫോൺ ഭയങ്കരമായിട്ട് പിടിക്കുക. ഈ സോൺ വന്നു. വണ്ടി ആനപ്പുറത്തേക്ക് കയറാവോ?
ഞാൻ ആനയുടെ ഇപ്പുറം നിൽക്കണേ.
എന്നാൽ വേഗം ആനപ്പുറത്ത് കയറ്. കണ്ട അമ്മാരുടെ അടുത്തേക്ക് പോവാം, വേഗം കയറ്. ഓ, നീ വീടിൻ്റെ മുകളിലായിരുന്നോ?
ആ, ഇവിടെ ഒരുത്തനുണ്ട്.
Marked a location.
എൻ്റെ മേലെയാണോ?
അല്ല, നിലത്തേക്കൂടെ പോണു.
പൊട്ടിക്കുക അമ്മാരെ, പൊട്ടിക്കുക. ഇതേ ആൾ.
Our vehicle is smoking.
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വാ. ഇല്ല, വേണ്ട, ഞാൻ ലൈഫ് എടുക്കട്ടെ.
എടുക്ക്.
അയ്യോ, എനിക്ക് വെസ്റ്റ് ഇല്ല. ഞാനൊന്ന് ലൂട്ടട്ടെ കേട്ടോ.
ഞാൻ ആനനെ പുറത്തിറക്കാം എങ്ങനെയാലും.
ചേട്ടനാണോ?
ഇല്ല, എനിക്കെട്ടാ ഇവിടെ
Marked a location.
പോവല്ലേ? കേറട്ടെ ഞാൻ.
ആനനെ. പക്ഷെ അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ എന്താ ചെയ്യാ?
നോക്കട്ടെ.
ആനേനെ അവിടെ കൊണ്ടുവന്നിട്ട് ജമ്പ് കൊടുത്താലോ ഇവിടെ?
Marked a location.
നീ അവിടെ എല്ലാം ഇറങ്ങി ഓടിക്കോട്ടോ, ഞാൻ എങ്ങനെയും കൊണ്ടുവരാൻ. ആനനെ
ഞാൻ കാണുന്നില്ല. ഫോൺ വരാനായേ.
സോൺ വണ്ട്, സോൺ വണ്ട്. ഞാൻ ആനനെ ഇങ്ങനെ കറങ്ങിയെടുക്കുകയാണേ.
ഞാൻ പുറത്താ.
ഉണ്ട്, ഓക്കെ ഓക്കെ. ശ്രദ്ധിച്ചില്ല ഞാൻ അപ്പുറത്ത്. അവിടെ ആളാടി.
പുറകിലൊക്കെ ഉണ്ട്.
ഇതിനകത്ത് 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 ലൈഫ് ഇട്ട് കേട്ടോ.
മനസ്സിലായില്ല, മാർക്ക് ചെയ്യാത്തത്. പുറകിൽ കൂടെ വരുന്നുണ്ട്.
Marked a location.
കയറിക്കോട്ടെ ആനപ്പുറത്ത്.
Marked a location.
രണ്ടുപേരുണ്ട്, പക്ഷെ സാറില്ല പോ.
സാർ നമുക്ക് ദേ വീട്ടിൽ കയറാം. ദേ ആള്, ദേ ആള് മരത്തിൻ്റെ വീട്ടിലാണ്.
Our vehicle is smoking.
ഓ ചേട്ടാ, ഇതിൻ്റെ അകത്താള്.
Marked a location.
അവൻ്റെ അടുത്ത് അങ്ങോട്ട് വാ. എന്നാടി ഡ്രോപ്പ് എടുക്കണോ?
കൊന്നോന്ന് ചോദിച്ചാ.
ആ ഡ്രോപ്പ് ഉണ്ടല്ലോ
ടോപ്പ് അവിടെ
ഫ്രണ്ടിൽ.
എടുക്കാം. എൻ്റെ
വേണ്ട, അവിടെ ആളുണ്ട്. ഇതേ മുമ്പിലാൾ, വീടിൻ്റെ പുറകിലാൾ. വേറെ ആരുണ്ടേ? വീട്ടിൽ കയറ്.
ഇത് വേണ്ട.
ഡ്രോപ്പാണോ? വേണ്ടാന്നേ.
എൻ്റെ വെസ്റ്റ് മൊത്തം പോയതായിരുന്നു.
എന്നാൽ ഞാൻ സ്മോക്ക് ഇട്ട് തരാം, വെയിറ്റ് ചെയ്യ്. അവൻ്റെ അടുത്താരുണ്ട്, അവനെ കൊന്നിട്ട് വാ. ഇവിടെ ആരുണ്ടേ?
Marked a location.
ഞാൻ കാണുന്നില്ല. അതേ ആൾ ഇവിടെ.
Marked a location.
ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് വരാവേ.
സ്മോക്ക് ഇട്ട് വെച്ചോ.
കാണുന്നില്ല, ആരും ഇല്ലാന്ന് തോന്നുന്നു.
സ്മോക്ക് ഇട്ട് പോയെടുത്തോ.
അടുത്ത
ഓടിച്ചില്ലേ?
MK12 okay സാറില്ല. എൻ്റെ വെസ്റ്റ് കിട്ടി, ഇതും കിട്ടി. ഹാപ്പി. ആനപ്പുറത്ത് കയറുവാ.
എനിക്ക് വെസ്റ്റേ ഇല്ല സാർ. ഇവിടെ അടുത്തന്നെ കൊന്നില്ല, അവൻ്റെ വെസ്റ്റ് എടുക്കാം ഞാൻ.
അയ്യോ, സോൺ വന്നല്ലോ ഏട്ടാ. ആനപ്പുറത്ത് തന്നെ പോനാ കയറിക്കോട്ടെ എന്നാ.
ആ രണ്ടുപേരുടെ ഉള്ളേ. കയറി അവൻ്റെ പുറത്ത്
ഞാനിവിടെ ആനയുടെ വീട്ടിൽ നിൽക്കും.
കയറി കയറിയോ.
കയറി.
രണ്ടുപേരും നമ്മുടെ ടീമായിരിക്കേ. നല്ല
ദേ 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 ദേ.
Marked a location.
ഒരുത്തൻ.
Out of energy, out of energy. ആന ഇനി കിട്ടില്ല കേട്ടോ.
ആണോ? ഈ വീട്ടിലോട്ട് കയറി.
സോൺ വന്നു.
Marked a location.
അല്ല, അകത്ത് കയറാൻ നോക്കുക.
അത് വേറെ ടീമാ.